സുഹൃത്തുക്കളെ, ഞാൻ റിയാസാണ്, നന്മ ആംബുലൻസ് Mannarkkad. നമ്മളെ ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് 22 ഏപ്രിൽ 2025 ആണ് ഇന്നത്തെ ഡേറ്റ് വന്നിട്ട്. നമ്മളെ Mannarkkad Palakkad കോഴിക്കോട് ദേശീയപാതയിൽ കുമരമുത്തൂർ ചുങ്കം എന്ന് പറയുന്ന ഈ ഒരു കാണുന്ന ഒരു വീഡിയോസ്. പാലക്കാട് ദേശീയപാതയിൽ കുമരമുത്തൂർ ചുങ്കം എന്ന് പറയുന്ന ഈ ഒരു ഹൈവേയിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു അനുഭവം ഷെയർ ചെയ്യുകയാണ്. ഈ എമർജൻസി വരുന്ന ആംബുലൻസിനും ഒരു എന്താ പറയുക, യാതൊരുവിധ ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു ഡിവൈഡറാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആംബുലൻസുകാർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരും ഇവിടുന്ന് വരുന്ന വണ്ടിക്കാരും എല്ലാ വണ്ടിക്കാരും ഈ ഡിവൈഡറിലേക്ക് പ്രതീക്ഷിക്കാതെ പോയിട്ട് തട്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനോട് നിങ്ങളോടൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വോയിസ് ഈ വീഡിയോസ് ആയിട്ട് ഇടുന്നത്. ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പിന്നെ എന്താ അതൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോസ് ഇടുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് വരുന്ന വണ്ടിക്കാർക്ക് ഈ ഡിവൈഡർ ഒരു സിഗ്നലും ഇല്ല, യാതൊരുവിധ സേഫ്റ്റിയും ഇല്ല. അപ്പോൾ അതിനൊരു പരിഹാരം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത ഒരു വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ അപായങ്ങൾ സംഭവിക്കാൻ ഒരുപാട് ചാൻസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ ജനങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതിൽ ആരൊക്കെയാണോ ബന്ധപ്പെട്ടിട്ടുള്ളത് ആ ബന്ധപ്പെട്ട ആൾക്കാർ ഇതിനൊരു സൊല്യൂഷൻ കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.